കുടുംബ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു സ്വാന്തനം. അതിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാന്തനത്തിലെ പഴയ കഥാപാത്രങ്ങൾ തന്നെ പുതിയ പരമ്പരയിൽ മതിയെന്നായിരുന്നു പ്രേക്ഷകരുടെ ആഗ്രഹവും. എന്നാൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ പുതിയ കഥാപാത്രങ്ങളെയും പുതിയ കഥയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്വാന്തനം രണ്ടാം ഭാഗത്തിന്റെ വരവ്. പുറമേ അകന്നും അകമേ അടുത്തും രണ്ട് കുടുംബങ്ങളുടെ കഥയുമായി എത്തുന്ന സ്വാന്തനം ടൂവിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരരായ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും അണിനിരക്കുന്നുണ്ട്. ജൂൺ പതിനേഴ് മുതൽ തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്കാണ് പരമ്പരയുടെ സംപ്രേക്ഷണം.